നമസ്കാരം, ടി വി എൻ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
വളവന്നൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ മൂലം തുവ്വക്കാട് മിനി സ്റ്റേഡിയം കാട് പിടിച്ചു കിടക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പി തിരുനാവായ മണ്ഡലം പ്രസിഡന്റ് അനീഷ് കുറ്റിയിലിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി.
വളവന്നൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ മൂലം തുവ്വക്കാട് മിനി സ്റ്റേഡിയം കാട് പിടിച്ചു കിടക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പി തിരുനാവായ മണ്ഡലം പ്രസിഡന്റ് അനീഷ് കുറ്റിയിലിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. സാധാരണ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ശോഭയാത്ര സമാപിക്കുന്ന സ്ഥലമായ സ്റ്റേഡിയം ചലാൻ അടച്ചിട്ട് പോലും യാതൊരു തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനവും നടത്തുവാൻ ശ്രമിച്ചില്ല എന്നുള്ളത് ഭരണസമിതി ജനങ്ങളോട് കാണിക്കുന്ന വഞ്ചനയാണെന്നും ഒരു പഞ്ചായത്ത് സ്റ്റേഡിയം പോലും നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ കഴിയാത്ത പഞ്ചായത്ത് ഭരണസമിതി സമ്പൂർണ്ണ പരാജയത്തിലൂടെയാണ് പോകുന്നതെന്നും ഭരിക്കാനറിയാത്ത പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ച് പുറത്തു പോകണമെന്നും അനീഷ് കുറ്റിയിൽ പറഞ്ഞു.
ഇത് വളവന്നൂർ പഞ്ചായത്ത് ഭരിക്കുന്ന ഒരു സ്റ്റേഡിയമാണ്. കുറച്ചു കാലമായി വികസനത്തിന്റെ പേരും പറഞ്ഞ് ഒരു വർഷത്തോളമായി ഇവിടെ ഈ ഒരു പ്രവർത്തനം, പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനം മുരടിച്ച് കിടക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ശ്രീകൃഷ്ണജയന്തിയോടനുബന്ധിച്ച് നമ്മൾ ഇവിടെ ചലാനടച്ച് പിന്നെ വന്നപ്പോൾ ഇവിടെ കാടും പൊന്തയും പിടിച്ച് കിടക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ സമീപിച്ചപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും തികച്ചും മോശമായിട്ടുള്ള ഒരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. അവർ പറയുന്നത് അവിടെ പ്രവർത്തനം നടക്കുകയാണ്, അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഇത് ക്ലീനാക്കി തരാൻ പറ്റില്ല എന്നുള്ള ഒരു സമീപനമാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. കാരണം ഒരു വർഷത്തിലേറെയായി ഈ ഒരു പ്രവർത്തനം നടക്കാതെ സ്തംഭിച്ച്, ഒരു പരിപാടി നടക്കാത്ത രീതിയിൽ സ്തംഭിച്ച് കിടക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. ഇത്തരത്തിലുള്ള ഒരു പഞ്ചായത്ത് ഭരണസമിതി, പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ച് പഞ്ചായത്ത് ഭരണസമിതി പിരിച്ചുവിടുകയാണ് ഇതിലും നല്ലതെന്നുള്ളതാണ് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
T V N news, Thirunavaya.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.